Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യുമ്പോൾ ഞാൻ പറയാറില്ലേ, എപ്പോഴും നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോഴത്തേൽ അത് നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നു. എല്ലാ ദിവസവും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയെന്നൊന്നും വരത്തില്ല, കാരണം അറിയാമല്ലോ, എനിക്കും കുറച്ച് നമ്മുടേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അസുഖങ്ങൾ എല്ലാം ഉണ്ട്. അതുകൊണ്ട് എന്നും ഒന്നും കറക്റ്റായിട്ട് പറ്റില്ല. എന്നാലും ചെയ്യുന്ന ദിവസം വീഡിയോ എടുത്ത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വെക്കാൻ പോകുന്ന വേറൊന്നുമല്ല, ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഞാൻ പല രീതിയിൽ ഉപ്പുമാവ് വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു രീതിയിൽ വെക്കുന്നു. അപ്പോൾ അത് നിങ്ങളോട് കൂടെയും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പുമാവെന്ന് പറയുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ എന്നാൽ ഒത്തിരി പേർക്ക് അത് ചെയ്യാൻ അറിഞ്ഞും കൂടാ, എന്നാൽ നന്നായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ ഇപ്പോഴൊക്കെ കുക്കിംഗ് തുടങ്ങിയ പിള്ളേർക്കൊക്കെ ഇതൊന്നും അറിയണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴേ ഉപ്പുമാവ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല ട്രെൻഡിങ്ങിൽ വന്ന് നിൽക്കുന്നതാണ്. പണ്ട് ഈ ഉപ്പുമാവെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ പോലും വീട്ടിൽ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ ഒത്തിരി പേര് ഉപ്പുമാവ് ചോദിച്ച് മേടിച്ച് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റെസിപ്പി നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിലേക്ക് ഞാനൊരു രണ്ട് മീഡിയം സൈസ് സവാള എടുത്ത് ചോപ്പ് ചെയ്തു. ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക് ഇതും കൂടെ ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോപ്പർ എനിക്ക് എന്തോ ഒരു വലിയ ഉപകാരമാണെന്ന് എനിക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. മനസ്സിലാവത്തില്ല, എനിക്ക് എത്ര പറഞ്ഞിരുന്നിരുന്നിരുന്നാലും മതിയാവത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഈ ഓരോന്നിനും നമ്മൾ നിന്ന് ഈ അരിയുന്നത് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ചോപ്പർ ഉള്ളത് കൊണ്ട് എനിക്ക് വലിയൊരു സഹായമാണ്. അപ്പോൾ അത് രണ്ടും ചോപ്പ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പാന് ഇങ്ങനെ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തു. ആ എന്നിട്ട് വെളിച്ചെണ്ണ, അതിനുശേഷം കടുക് പൊട്ടിക്കുക കേട്ടോ. ഇത് ഞാൻ വെക്കുന്ന രീതിയാണ്. ഇതേപോലെ വെക്കുന്നവരും ഉണ്ടാവാം, ഇതിൽ നിന്ന് ചേഞ്ചസ് വരുത്തുന്നവരും ഉണ്ടാവാം കേട്ടോ. അപ്പോൾ ഞാൻ വെക്കുന്ന രീതിയാണ് ഞാനിതിൽ കാണിക്കുന്നത്. എന്നിട്ട് ആ സവാളയും ഒന്ന് കറിവേപ്പിലയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഈ ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ് ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അതൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതുവരെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഇതിൽ ബീൻസും ഒക്കെ ഇടുന്നവരുണ്ട്, ഗ്രീൻ പീസ് ഇടുന്നുണ്ട്, എല്ലാം ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ എനിക്ക് ബീൻസ് ഇടുന്നതും ഗ്രീൻ പീസ് ഇടുന്നതും അത്ര താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ക്യാരറ്റ് മാത്രം ഇട്ടത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ ടീസ്പൂൺ അല്ല രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത്, ഫ്രൈ അല്ല, നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഭയങ്കര ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അതിലേക്ക് ഞാനിത് റോസ്റ്റഡ് റവയാണ്, അത് ഒരു ഒന്നര കപ്പ് ചേർക്കുവാണ്. അപ്പോൾ റോസ്റ്റഡ് റവ നമുക്ക് വീണ്ടും ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാനിത് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആ വെജിറ്റബിൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് റവ ഇട്ടിട്ട് ഒന്നുകൂടെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. എനിക്ക് അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേ ഒരു തൃപ്തി വരുവുള്ളൂ കേട്ടോ. എത്ര റോസ്റ്റഡ് ആണെന്ന് പറഞ്ഞിരുന്നിരുന്നാലും എനിക്ക് അതൊന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, അതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ആ റവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് എത്രയാണോ നമ്മൾ ഇത് റവ ആഡ് ചെയ്തത് അതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെയുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഇത് ഒത്തിരി അങ്ങ് ഒട്ടിപ്പിടിച്ചു കഴിഞ്ഞാലായിട്ട് അത് കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അത് ഇഷ്ടമുള്ളവരുണ്ട് കേട്ടോ, ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കുറച്ച് ഇതായിട്ടിരിക്കുന്നത് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. എനിക്ക് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് കുറച്ച് വിട്ട് വിട്ടിരിക്കുന്ന അത് തന്നെയാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഇത് മൂടി വെച്ചിട്ട് ഇനി നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. മീൻസ് അത് നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴത്തേൽ അത് ഇതാ ഇപ്പോൾ അത് ഞാൻ തുറന്ന് നോക്കിയപ്പോഴേക്കും അതിൻ്റെ വെള്ളമൊക്കെ ഡ്രൈ ഇത് വറ്റിയിട്ടുണ്ട്. എന്നിട്ട് റവയൊക്കെ നന്നായിട്ട് ആ വെജിറ്റബിളും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഈ ഒരു ഇത് വളരെ കുറച്ച് വ്യൂസാണ് എൻ്റെ ചാനലിനുള്ളത്. അത് നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം. പക്ഷെ അതിൽ കുറച്ചെങ്കിലും കുട്ടികൾ കാണുന്നുണ്ട്. മീൻസ് ഈ ബാച്ചിലേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ, ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ മക്കളുടെ ഫ്രണ്ട്സൊക്കെ കാണുന്നുണ്ട്. അപ്പം അവർക്ക് ഇങ്ങനെയുള്ള ഞാൻ ഉണ്ടാക്കുന്ന ഈ ഈസി ഈസി റെസിപ്പീസ് അവർക്കൊത്തിരി സഹായമാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഇങ്ങനെ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ അറിയാവുന്ന ഒരു ഒരുപാട് പേരുണ്ടാവും. അവർ ദയവ് ചെയ്ത് എന്നോടൊന്ന് ക്ഷമിക്കുക. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെ പറയുന്നത്. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഉപ്പുമാവ് റെഡി ആയതിനു ശേഷം അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴാണ് അതിന് അത് നല്ലൊരു ടേസ്റ്റി ആയിട്ട് വരും. അപ്പോൾ അതിനുശേഷം ഇന്നിട്ടത് കാപ്പിയാണേ.
സാധാരണ ചായയാണ് ഇടാറ്, പക്ഷേ ഇന്ന് തേയില തീർന്നു പോയി. അതുകൊണ്ട് ഞാൻ കാപ്പിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാപ്പിയൊക്കെ ഇട്ട് കാപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കും. എനിക്കെല്ലാം അതെ, ചായ ആയിരുന്നിരുന്നാലും ശരി കാപ്പിയായിരുന്നാലും ശരി നന്നായിട്ട് അടിച്ച് പതച്ചിട്ട് കുടിക്കുന്നതാണ് ഇഷ്ടം. എൻ്റെ കയ്യിൽ ഫ്രോത്തറുണ്ട്. പിന്നെ ഫ്രോത്തറൊക്കെ എടുത്ത് ഇങ്ങനെ കുറച്ച് സമയം നിൽക്കാനുള്ള മടി, അതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ആണ് കോഫി എടുക്കുന്നത്. പിന്നെ സാഞ്ചേട്ടൻ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ സാഞ്ചേട്ടന് ഇങ്ങനെ കോഫി കൊണ്ടു കൊടുത്ത് ആയിട്ടാണ് ഞാൻ എഴുന്നേൽപ്പിക്കാറ്. കാരണം പുള്ളി രാത്രിയൊക്കെ കുറച്ച് വൈകിട്ടാവും കിടക്കുന്നത്. പുള്ളി കുറച്ച് ഓഫീസ് വർക്ക്സൊക്കെ വീട്ടിലും കൂടെ വന്നിരുന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ അപ്പോൾ പുള്ളി അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ എന്തായാലും ഒരു ഏഴ് മണിയാവും. അപ്പം ഞാൻ ഇങ്ങനെ ചായയോ കാപ്പിയൊക്കെ കൊണ്ടു കൊടുത്തിട്ടാണ് വിളിച്ചെഴുന്നേൽപ്പിക്കാറ്. അപ്പം സാഞ്ചേട്ടന് കോഫി എടുക്കുമ്പോഴത്തേൽ പിന്നെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വീക്ക്നെസ് ആണ് കേട്ടോ. ചായയും അതുപോലെ തന്നെ കാപ്പി ഇഷ്ടമാണ്. കാപ്പി അധികം കുടിക്കാറില്ല, ചായയാണ് ഭയങ്കര ഒരു വീക്ക്നെസ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കാപ്പിയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്നതിന് ശേഷം എന്താ മുട്ട ഓംലേറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മുട്ട ഓംലേറ്റ് ചെയ്യാനായിട്ട് ഞാനിങ്ങനെ പാന് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട്, എനിക്കൊരു മിനി ചോപ്പർ ഉണ്ടല്ലോ, അതിപ്പോൾ ഞാൻ ബാറ്ററി ഇട്ടിട്ട് ഒരുവിധമൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴും എപ്പോഴും ചാർജിലിടണം, എന്നാലേ അത് വർക്ക് ചെയ്യുള്ളൂ. പക്ഷെ അതിലുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ആ ചോപ്പർ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിൽ ദാ മുട്ട നന്നായിട്ട് സവാളയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് മുട്ടയൊക്കെ ഇതാ ഇങ്ങനെ ഓംലേറ്റ് ചെയ്ത്, ഭാഗ്യത്തിന് അത് പൊടിഞ്ഞൊന്നും പോയില്ല, കറക്റ്റായിട്ട് തന്നെ ഫ്ലിപ്പായി. ആ അല്ലെങ്കിൽ ചില സമയത്ത് അതങ്ങ് പൊട്ടിപ്പോവാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ പൊട്ടിപ്പോയി കഴിയുമ്പോഴത്തേന് ഭയങ്കര വിഷമമാണ്, ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മുട്ട ഓംലേറ്റൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഉപ്പുമാവും ഈ ഓംലേറ്റും ഒക്കെ എനിക്ക് കുറച്ച് വേറെ പുറത്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ ഉപ്പുമാവൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് പാക്ക് ചെയ്യുവാണേ. അപ്പോൾ ഒരു രണ്ട് പാക്കറ്റായിട്ട് പാക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഉപ്പുമാവൊക്കെ എടുത്ത് റെഡിയാക്കുകയാണ്. അപ്പം ഓംലേറ്റും അത് തന്നെയാണ്, അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉപ്പുമാവും ഓംലേറ്റും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാലായിട്ട് ലൈക്ക് ചെയ്യാൻ, നിങ്ങൾ വീഡിയോ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ നിങ്ങളൊന്ന് ഇനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് സാധ്യതയില്ല. അതുകൊണ്ടാണ് ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ ഇന്നത്തെ വീഡിയോ വളരെ ചെറുത ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാൻ ഞാനും വിചാരിച്ചു ഇങ്ങനെ ഒത്തിരി ലെങ്തി ആവുമ്പോഴത്തേലും നിങ്ങൾക്ക് കാണുന്നവർക്കും ഒക്കെ ഭയങ്കര ബോറിംഗ് ആയിരിക്കും എന്നൊക്കെ. എന്നുവെച്ചാൽ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുമ്പോൾ എന്തായിരുന്നാലും വീഡിയോ കുറച്ച് വലുതായി പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എത്ര അത് ചുരുക്കാൻ നോക്കിയാലും പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്ന.